പാലക്കാട് അട്ടപ്പാടിയിൽ വീണ്ടും ചന്ദനവേട്ട. കാറിനുള്ളിൽ ചാക്കുകെട്ടുകളിലായി കടത്തുകയായിരുന്ന 30 കിലോയോളം ചന്ദനമുട്ടികളാണ് ഇപ്പോൾ പിടികൂടിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ശ്രീജിത്ത്.
SKN, ഇന്ന് പുലർച്ചെയാണ് ഷോളയൂർ പോലീസ് ഒരു വാഹന പരിശോധന നടത്തുന്നത്. ഒരു കോമ്പിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ആനക്കട്ടി മേഖലയിൽ, തമിഴ്നാടൻ ബോർഡറാണത്, അവിടെ ഈ ഒരു വാഹന പരിശോധന നടത്തുന്നത്. ഈ വാഹന പരിശോധന നടത്തുമ്പോഴായിരുന്നു ഇങ്ങനൊരു കാർ ശ്രദ്ധയിൽപ്പെടുന്നവർ നിർത്താതെ പോവുകയായിരുന്നു. അങ്ങനെ പിന്തുടർന്ന് എത്തിയപ്പോഴേക്കും ഈ കാറിലുണ്ടായിരുന്ന ആളുകൾ വനത്തിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടുവെന്നാണ് പോലീസ് സംഘം പറയുന്നത്. ഫൈസൽ എന്നാണ് ആ SIയുടെ പേര്. എന്തായാലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിന്നീട് ചാക്കുകെട്ടുകളിൽ സൂക്ഷിച്ചിരുന്ന 30 കിലോയോളം വരുന്ന ചന്ദനമുട്ടികൾ കണ്ടെടുത്തിരിക്കുന്നത്. ഈ വാഹന ഉടമയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി വാഹന ഉടമ തന്നെയാണോ വാഹനം ഓടിച്ചിരുന്നത്, വാഹനത്തിലുണ്ടായിരുന്നവർ തന്നെയാണോ അതെന്ന് കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതടക്കം പോലീസ് വനത്തിനുള്ളിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടടക്കം ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് വിവരം. അട്ടപ്പാടിയിൽ ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഒരു മാസം മുൻപ് ചന്ദനമുട്ടികൾ പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും അന്ന് ഒരു രാഷ്ട്രീയ നേതാവിനെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ കുടുക്കിയതാണ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കുടുക്കിയതാണെന്ന തരത്തിൽ മറു ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും പരിശോധനകൾ കർശനമാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ആ കാറിന്റെ നമ്പർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി ഉടമയെ ഉടൻ തന്നെ ട്രേസ് ചെയ്യും. ഈ വനത്തിനുള്ളിലും പരിശോധന നടക്കുകയാണ്. അതിനൊക്കെ തടസ്സം ശക്തമായ മഴ അട്ടപ്പാടിയിലടക്കം പാലക്കാട് ജില്ലയുടെ എല്ലാ മേഖലയിലും പെയ്യുന്നു എന്നാണ്. എന്നാലും പരിശോധനകളിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.